നമസ്കാരം. ജോലിക്കുള്ള ഇന്റർവ്യൂ കാർഡ് കൈമാറാൻ പോസ്റ്റ് ഓഫീസ് അധികൃതർ വൈകിയതിനാൽ യുവാവിന് ജോലി നഷ്ടമായതായി പരാതി. പോസ്റ്റ് ഓഫീസിന്റെ ഗുരുതരമായ വീഴ്ചയെ തുടർന്ന് കാഴ്ച വെല്ലുവിളി നേരിടുന്ന kattapana വെള്ളയാംകുടി വട്ടക്കാട്ട് ലിന്റോ തോമസിനാണ് സർക്കാർ ജോലി നഷ്ടമായത്. ഇതിൽ പ്രതിഷേധിച്ച് പോസ്റ്റ് ഓഫീസ് പടിക്കൽ യുവാവ് ഭിക്ഷയാചിച്ച് സമരം നടത്തി. മുഖ്യമന്ത്രി, കളക്ടർ, തപാൽ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർക്കെല്ലാം പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാതെ വന്നതോടെയാണ് ലിന്റോ സമരത്തിനിറങ്ങിയത്. സർക്കാർ സ്കൂളിലെ അനധ്യാപക തസ്തികയിലേക്കുള്ള നിയമനത്തിനായി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നാണ് ലിന്റോയ്ക്ക് ഇന്റർവ്യൂ കാർഡ് തപാലിൽ അയച്ചത്. മാർച്ച് പതിനെട്ടിന് കത്ത് പോസ്റ്റ് ഓഫീസിൽ എത്തിയതാണ്. ഇരുപത്തിമൂന്നിനായിരുന്നു ഇന്റർവ്യൂ. എന്നാൽ പത്ത് ദിവസത്തിന് ശേഷം ഇരുപത്തെട്ടിനാണ് കത്ത് തനിക്ക് ലഭിച്ചതെന്ന് ലിന്റോ പറയുന്നു. മറ്റൊരാൾക്ക് സ്കൂളിൽ നിയമനവും ലഭിച്ചു. നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ അഭിഭാഷകന്റെ സഹായം ലഭ്യമാക്കാമെന്ന് പോലീസ് അറിയിച്ചതോടെയാണ് ഇന്നലെ സമരം അവസാനിപ്പിച്ചത്.